മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് ഒരു തുർക്കിത്തൊപ്പി ധരിക്കാറുണ്ടായിരുന്നു.
തുർക്കിത്തൊപ്പി ഇപ്പോഴും വിപണിയിൽ കിട്ടും. ആ തൊപ്പി നല്ല കട്ടിയുള്ള പല നിറങ്ങളിൽ വരുന്ന തുർക്കി തൊപ്പി ഇപ്പൊ അത് കൂടുതൽ ആളുകളും ധരിക്കുന്നത് കാണാം, മുതാലിമ്യങ്ങളും മറ്റുമൊക്കെ. ആ അത്തരം ഒരു തുർക്കി തൊപ്പി, വകലൻസുവത്തൻ തുർക്കിയത്തൻ, തുർക്കിയിൽ നിന്ന് വരുന്നത് കൊണ്ടായിരിക്കാം അതിന് തുർക്കി തൊപ്പി എന്ന് പേരിട്ടിട്ടുള്ളത്. ആ തൊപ്പി, തുർക്കി തൊപ്പി മഹാനരായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ അവിടുന്ന് ധരിക്കാറുണ്ടായിരുന്നു. വക്കാന ലഹു അസൻ യുസാഹിബുഹു ഫീ കുല്ലി ഹാലാതിഹി. എല്ലാ സമയത്തും മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ കയ്യിൽ ഒരു വടി ഉണ്ടാകാറുണ്ട്, ഒരു വടി ഉണ്ടാകാറുണ്ട്. അത് സുന്നത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ് കയ്യിൽ ഒരു ചെറിയ വടി. ഔലിയാക്കളുടെ കയ്യിൽ വടിയുണ്ട്, മഹാന്മാരുടെ കയ്യിൽ പലരുടെയും കയ്യിൽ ഒരു ചെറിയ ഊന്നുവടി ഉണ്ടായിരുന്നു. സയ്യിദുനാ മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിൽ വടി ഉണ്ടായിരുന്നല്ലോ. ആ വടി ആരെയും ആക്രമിക്കാനുള്ളതല്ല. അല്ലാഹു തആല ചോദിച്ചില്ലേ, വമാ തിൽക ബിയമീനിക യാ മൂസ, മൂസാ നബിയെ നിങ്ങളുടെ കയ്യിലുള്ള കയ്യിലുള്ളത് എന്താണ്? ഖാല ഹിയ അസായ അതവക്കഉ അലൈഹ വഅഹുശു ബിഹാ അലാ ഗനമി വലിയ ഫീഹാ മആരിബു ഉഖ്റ. അല്ലേ, ഇതെന്റെ വടിയാണ്. മഹാനായ സയ്യിദുനാ ശുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്ത വടിയാണ്. ആ വടിയുടെ നീളവും അതിന്റെ ഭാരവുമൊക്കെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ഭാഗത്തേക്ക് വരുന്നില്ല. അത് സ്വർഗത്തിൽ നിന്നിറക്കിയ വടിയാണ് എന്ന് ഇമാം റാസി റഹിമഹുല്ലാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വടി എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ തവക്കഉ അലൈഹ, ഞാൻ ഈ വടി ഇങ്ങനെ ഊന്നുവടിയായിട്ട് ചിലപ്പോൾ ഉപയോഗിക്കും. വഅഹുശു ബിഹാ അലാ ഗനമി, എൻ്റെ ആടിൻ പറ്റങ്ങൾക്ക് ഏതെങ്കിലും മരത്തിലെ പച്ചിലകൾ കൊഴിച്ചിടാനും ഈ വടി ഞാൻ ഉപയോഗിക്കും. വലിയ ഫീഹാ മആരിബു ഉഖ്റ, വേറെയും ആവശ്യങ്ങൾ ഈ വടി കൊണ്ടുണ്ട് എന്ന് സയ്യിദുനാ മൂസ അലൈഹിസ്സലാം. അതൊരു ബറക്കത്തിന്റെ വടിയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് മഹാന്മാരുടെ കയ്യിൽ, ഔലിയാക്കളുടെ കയ്യിൽ അങ്ങനെ ഒരു വടി ഉണ്ടായിരുന്നു. അതാരെയും ആക്രമിക്കാനല്ല. വടി വീട്ടിൽ വേണ്ടതുണ്ട്, സുന്നത്താണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഒരു വടി വീട്ടിലുണ്ടായിരിക്കണം. അവിടെ ചില മഹാന്മാർ പറഞ്ഞു, നമ്മുടെ മക്കൾ കാണുന്നിടത്തൊരു വടി വേണം, കുട്ടികൾ കാണുന്നിടത്തൊരു വടി, ഒരു ചെറിയൊരു ഒരു ചുള്ളിക്കമ്പ് വെക്കുന്നത് നല്ലതാ. ആ വടിയെടുത്ത് കുട്ടികളെ അടിക്കാനല്ല, അടിക്കേണ്ടടുത്ത് അടിക്കുകയും വേണം.
അതും അതിന്റെ ഭാഗമാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ ഇന്നത്തെ പുതിയ തിയറികളൊക്കെ ഓ അടിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല. അപ്പൊ നമ്മളെയൊക്കെ നമ്മളെ ഉപ്പയും ഉമ്മയൊക്കെ പോറ്റിയത് മഹാ അബദ്ധത്തിലായി പോയി എന്ന് തോന്നും ചിലപ്പോ ചില സൈക്യാട്രിസ്റ്റുകളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, കുട്ടികളെ അടിക്കേണ്ടടുത്ത് അടിക്കണം, അപ്പോഴേ മക്കൾ മര്യാദക്ക് വളരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ, ന്യായത്തിനടിക്കണം, അന്യായത്തിനടിക്കാൻ പാടില്ല. നിസ്കരിക്കാൻ നിസ്കരിക്കാൻ കൽപ്പിക്കണം. അവര് നിസ്കാരം കൃത്യമായി നിർവഹിച്ചിട്ടില്ലെങ്കിൽ പത്ത് വയസ്സാൽ അടിക്കണം എന്ന് ഹദീസല്ലേ, സ്വഹീഹായ ഹദീസല്ലേ? അപ്പൊ ആ മക്കൾ കാണുന്നിടത്തൊരു വടി ഇങ്ങനെ ഉണ്ടായാൽ മതി. കുട്ടികൾ എന്തെങ്കിലും കുരുത്തക്കേട് കളിച്ചാൽ ഒന്നും ചെയ്യണ്ട, വടി എടുക്കണമെന്നില്ല. ആ ആ വടി ഇങ്ങനെ ചൂണ്ടിട്ട് പറഞ്ഞാൽ മതി, ദാ പൊന്നും മോളെ ആ വടി കണ്ടില്ലേ, ഉപ്പ അത് എടുക്കൂട്ടോ എന്ന് പറഞ്ഞാൽ മതി. കുട്ടി നേരെ ആ വഴിയിൽ ഇങ്ങോട്ട് പോരും. കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കുരുത്തക്കേട് മാറ്റിയിട്ട് നേരെ ഇങ്ങോട്ട് വരും. നമ്മൾ ആ വടി എടുക്കണമെന്നില്ല. അതുകൊണ്ടാണ് കർമ്മശാസ്ത്രം പറഞ്ഞത് കുട്ടികൾ കാണുന്നിടത്ത് ഒരു വടി അത്യാവശ്യമാണ്. അപ്പൊ വടി ഉപയോഗിക്കേണ്ട, ഒരു വീട്ടിൽ വടി ഉപയോഗിക്കേണ്ട സ്ഥലങ്ങൾ ഉണ്ട്. അനാവശ്യത്തിന് അടിക്കാൻ പാടില്ല, മക്കളെ അടിക്കാൻ പാടില്ല, ഭാര്യമാരടിക്കാൻ പാടില്ല. ചില ഭർത്താക്കന്മാരങ്ങനെയുണ്ട്, ഭാര്യമാരെ അടിക്കുന്നവര്. സുബ്ഹാനല്ലാഹ്, ഒരിക്കലും അടിക്കാൻ പാടില്ല. അതൊക്കെ അവസാനത്തെ ഒരു ഘട്ടമായിട്ട് അതിന് തന്നെ ഒരുപാട് നിയമങ്ങളുണ്ട്. ചില ആളുകൾക്കൊരു ധാരണയാണ്, ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസ് പറഞ്ഞിട്ടുണ്ട്, ഭാര്യമാരെ അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ പറഞ്ഞോടെ തന്നെ പറഞ്ഞിട്ടുണ്ട് മുറിവേൽക്കുന്ന രൂപത്തിൽ അടിക്കാൻ പാടില്ല എന്നല്ല, മുഖത്തടിക്കാൻ പാടില്ല, ശപിക്കാൻ പാടില്ല, ഭാര്യമാരെ ശപിക്കരുത്, മക്കളെ ശപിക്കരുത്. അതൊക്കെ ആ മക്കളുടെ വളർച്ചക്ക്, അവരുടെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കും. ഒരിക്കലും നമ്മൾ കുട്ടികളെ മോശമാക്കിയിട്ട് അവരെ മുന്നൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. ചില ചില ആളുകളുണ്ടാവും നമ്മളെ കുട്ടികളെ കുറിച്ച് ഒരാളിപ്പോ ഉദാഹരണത്തിന് നമ്മുടെ ഈ നാല് വയസ്സായ മകളെയായിട്ട് അല്ലെങ്കിൽ മകനെയായിട്ട് നമ്മളിങ്ങനെ പോവാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നു. അപ്പോ ഗസ്റ്റ് വന്ന് എന്താണ്, ഇതാരാണ്, മോളാണ് അല്ലെങ്കിൽ മകനാണ്, ആ എന്താണ് ഇവന്? അപ്പോഴേക്ക് ഈ ഉമ്മ അങ്ങോട്ട് തുടങ്ങും, അല്ലെങ്കിൽ ഈ ഉപ്പ തുടങ്ങും, ഇവന്റെ കഥ പറയാതിരിക്കുന്നതാണ് നല്ലത്, കുരുത്തക്കേടിന്റെ അങ്ങേ അറ്റാണ് എന്നിട്ട് പറയും. കുട്ടി കേൾക്കാണ് ഇത് പറയാ. എന്തിനാ നമ്മളങ്ങനെ പറയേണ്ട ആവശ്യം? അത് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് നെഗറ്റീവ് എനർജിയാണ് നൽകുന്നത്. നമ്മൾ പോസിറ്റീവായിട്ടാണ് മക്കളെ, ഇത് നിന്റെ കുട്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ അത് ഞങ്ങളെ പൊന്നും മോളാണ്, നല്ല കുട്ടിയാണെന്ന് നാലാളെ മുമ്പെന്ന് നിങ്ങളെ കുട്ടികളെ കുറിച്ചാണ് പറഞ്ഞു നോക്കി, കുട്ടികൾ ശരിയാവും. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തന്നെ കുട്ടികൾ ശരിയാവും. നമ്മളെപ്പോഴും പറയാ നിന്റെ കുട്ടിയാണ്, കുരുത്തക്കേടാണ്, കഥ പറയാതിരിക്കുന്ന നല്ലത്. ഏ ഉസ്താദുമാർ വീട്ടിൽ വന്നാൽ ഈ കുട്ടികൾ കേൾക്കാൻ, ഉസ്താദ് ഇവൻ ഒരക്ഷരം അറിഞ്ഞൂടാ, മരമണ്ടനാണ്, ഇങ്ങനൊന്നും പറയാൻ പാടില്ല. കുട്ടി പഠിക്കൂല എന്ന് കുട്ടികൾ കേൾക്ക പറയരുത്.
പറയാം, ആ കുട്ടികൾ കേൾക്കാതെ ഇതാ എൻ്റെ മകന് തീരെ പഠിക്കുന്നില്ല, അതുകൊണ്ട് ഉസ്താദ് നിങ്ങൾ ദ്വാരക്കണം, ഇത് പറയാം. അല്ലാതെ കുട്ടികൾ കേൾക്കുന്ന രൂപത്തിൽ ഇവനൊരക്ഷരം കിട്ടൂല, പാള് പച്ച പൊട്ടനാണ്, ഇതൊന്നും കുട്ടികൾ കേൾക്കെ പറയരുത്. അതൊക്കെയും അവരുടെ ഭാവിയെ പ്രതികൂലമായിട്ടാണ് ബാധിക്കുക. അതിലൂടെ ഒന്നും കുട്ടികൾ വളരൂല, കുട്ടികൾക്ക് അതിലൂടെ ഉയർച്ച ഉണ്ടാകൂല. നമ്മളെപ്പോഴും കുട്ടികളുടെ മുന്നിൽ വെച്ച് മക്കളെ നന്നാക്കി പറയണം. അവർക്ക് പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ കയ്യിൽ ഒരു വടിയുണ്ടായിരുന്നു. ആ വടി ഒരിക്കലും ഒരാളെയും ആക്രമിക്കാനുള്ളതല്ല. വേണമെങ്കിൽ ഇങ്ങോട്ട് വരുന്ന അക്രമത്തെ പ്രതിരോധിക്കാം. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു ജീവി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്രമിക്കുന്ന ഒരു ജീവി നേരെ ചാടി വീണു അവിടെ, അല്ലെങ്കിൽ ഒരു പാമ്പിനെ കണ്ടു, ആ പാമ്പ് ഈ വ്യക്തിയെ ആക്രമിക്കുമെങ്കിൽ അപ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്താലോ. ഇന്നങ്ങനെ വടി പിടിക്കുന്ന നമ്മളൊക്കെ ശ്രദ്ധയിൽ വന്ന ഒരാളുണ്ട്. ഇനി അവിടെ ചില ആളുകൾക്ക് ഇങ്ങനെ ഒരു ഒരു സംശയം ഉണ്ടാവും, അതുകൊണ്ട് തീർക്കാം. വന്ദ്യരായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അവരെ മകൻ ഹക്കീം അസ്ഹരി ഉസ്താദിന്റെ കയ്യിൽ ഒരു വടി ഉണ്ടാവാറുണ്ട്. എന്തിനാ ഈ വടി എന്നിങ്ങനെ ചില ആളുകൾ, അതൊരു സുന്നത്താണ്, അത് ഔലിയാക്കളുടെ ഒരു മാർഗമാണ്. മഹാന്മാരുടെ കയ്യിൽ അങ്ങനെ വടിയുണ്ടായിരുന്നു. ആ സുന്നത്തിന് വേണ്ടിയാണ് ആ വടി പിടിച്ചത്. അള്ളാഹു അവർക്കൊക്കെ നല്ല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, അവർ ഞങ്ങളുടെ തണലാണ് റബ്ബേ. അവർക്ക് അതുപോലെ ഞങ്ങളെ ഉസ്താദുമാർക്ക്, ഞങ്ങളെ ആലിമീങ്ങൾക്ക്, ഞങ്ങളെ പണ്ഡിതന്മാർക്ക്, സയ്യിദന്മാർക്കൊക്കെ നല്ല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. പലരും രോഗികളായി കിടക്കുകയാണ്, അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാ നൽകണേ അള്ളാഹ്.